ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇപ്പോൾ ഈ പാചക വീഡിയോ മാത്രമായിട്ട് ഇടണേ എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ അല്ലേ, ഈ മഴയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, വളപ്പിൽ പോയി നോക്കാൻ പറ്റില്ല. കുറച്ച് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ അടുത്തുള്ളവരൊക്കെ മറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ തേക്കൊടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കാൻ തന്നെ പേടി വരും. കാരണം ആ കാറ്റ് കൊണ്ട് ഈ മരങ്ങൾ ഒലയുന്ന കാണുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെയാണ് എപ്പോഴും. അപ്പോൾ ഉച്ചവരെയുള്ള വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് ചപ്പാത്തി കറി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്ന് അങ്കിള് പോയിട്ടുണ്ടായിരുന്നു അവിടേക്ക്. അപ്പോൾ ചക്ക ഒരെണ്ണം ഇട്ട് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ചക്ക വെട്ടി വേവിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നുള്ളത്. അപ്പം നമുക്ക് മുമ്പ് തന്നെ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കാം. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടിയാണ്. അപ്പോൾ കടല ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ വേവിക്കുന്നതിന് മുമ്പ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാവരും ചേർത്തിട്ടൊക്കെയാണ് കേട്ടോ ഇത് വേവിച്ച് വെള്ളം വറ്റിച്ച് എടുത്തിരിക്കുകയാണ്. അപ്പോൾ കടലയുടെ കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ വെന്ത് കിട്ടൂലോ. അത് എത്ര വെന്താലും ഇത് അധികം ആവില്ല. ഇതിന് നല്ല വേവുള്ളതാണ്. ഇപ്പോൾ വെന്തിട്ടുണ്ട് എങ്കിലും ഇല്ല, കടലയുടെ കൂടെ ഒരു 4-5 വിസിലും കൂടി അടുപ്പിച്ചെടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. കടലയിൽ ഞാൻ ഉപ്പിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കഴുകി വാരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ കടലയിലേക്ക് ഞാൻ ബോട്ടി കടലയിലേക്ക് ബോട്ടി ഇട്ടിട്ട് അടപ്പത്ത് വയ്ക്കാമെന്ന് കരുതിയേക്കാണ്. അപ്പോൾ വെള്ളം നല്ലോണമുണ്ട്, കടല വേവണമല്ലോ, ഒപ്പം ഇതും വേവണമല്ലോ. ഇത് വെന്തതാണെങ്കിലും ഒന്നുകൂടി വേവട്ടെ എന്ന് എഴുതിയിട്ടാണ്. അപ്പോൾ ഞാനത് കുക്കറ് അടച്ചിട്ട് അടപ്പത്ത് വയ്ക്കാൻ പോവുക. ഇതിലേക്കായിട്ട് ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തിടുന്നുണ്ട്, തേങ്ങ അരപ്പും ചേർക്കുന്നുണ്ട്.
പോട്ടിയും കടലയും വെന്തതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി വറുത്തതിരിപ്പുണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ. പിന്നെ മറ്റേതിലൊക്കെ എരിവുള്ളത് കൊണ്ട് കൂടുതലായിട്ട് എരിവ് ഞാൻ ചേർക്കുന്നില്ല. മല്ലിപ്പൊടി കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങ അരപ്പ് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയാണ്, അതിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ടു, തേങ്ങ അരപ്പ് മേലെ ഇട്ടിട്ടുണ്ട്. ഇനി ഇളക്കി യോജിപ്പിക്കട്ടെ. ചെറുതായി കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയും പിന്നെ ഒരു തക്കാളിയും ഞാൻ എടുത്തരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കറിയുടെ മേലെ വിതറാമാണ്. കറി പാകമായിട്ടുണ്ട്. അപ്പോൾ ആ സവാളയും തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് 2 കറിവേപ്പിലയും ഇട്ട് ഒരല്പം പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. മസാലപ്പൊടി വേണ്ടവർക്ക് ചേർക്കാം. ഞാൻ തേങ്ങ അരപ്പിൽ പെരുംജീരകവും പട്ടയും ഗ്രാമ്പും വറുത്തപ്പം ചേർത്താണ് അരച്ചിട്ടാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. വേറെ ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടില്ല. ചക്ക വെട്ടി ഉരിഞ്ഞെടുക്കാം. ഇളഞ്ഞീനൊക്കെ ഒപ്പി മാറ്റിയിട്ട് ഇത് ചുള ഉരിഞ്ഞെടുക്കാം. ചുള ഉരിഞ്ഞെടുത്തത് നമുക്കിനി ഉരുക്കിയെടുക്കാം. കുരുവും ചവണിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ചക്ക അടപ്പത്ത് വയ്ക്കാമാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുക്കറിലിട്ടാണ് വെക്കണത്. ഒരു വിസിൽ മാത്രം അടിച്ചിട്ട് അപ്പം തന്നെ തുറന്ന് ആവിയൊക്കെ കളഞ്ഞെടുക്കാമെന്ന് കരുതിയിട്ടാണ്. ഉപ്പിട്ട് വെച്ചേക്കണ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുക്കറിലേക്ക് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരു വിസിലടിപ്പിച്ച് ഇളക്കി കൂട്ടി വച്ചിരിക്കുന്ന ചക്കയാണ്. ആ വെള്ളമൊക്കെ പാകമായിരുന്നു. ഇനി ഒലത്തിയെടുക്കാൻ പാണ്. കണ്ടോ, ഒലത്തിയെടുക്കാൻ പാണ്. പാത്രം അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ചെറിയ ഉള്ളിയും ചുമന്നുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കടുകിട്ടു. ഉള്ളിയും മുളകും കറിവേപ്പിലയും ഇടാം, മുളക് പൊടിയും ഇടാം.
ഉള്ളി മുളകൊക്കെ മൂപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ ചക്കയിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇടാൻ പാടും. ചക്ക കൂട്ടാൻ റെഡിയായി. അധികം മുളക് ഞാൻ ഇട്ടിട്ടില്ല, എരിവ് എനിക്കധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുക്കള വിശേഷങ്ങൾ. സാലഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? അപ്പോൾ ചക്കയുണ്ട്, കടലയും ബോട്ടിയും വെച്ച കറിയുണ്ട്, പിന്നെ അങ്കിളിന് കഴിക്കാൻ പുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ സാലഡ്, അത് പൈനാപ്പിള്, തക്കാളി, സവാള, അങ്ങനെയൊക്കെ കുറച്ച് ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയാണ് ഒരു സാലഡാണ്. അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ ഞങ്ങളുടെ വിഭവങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.